ആമി, ആമി മോളു, അമ്മ ആമി എവിടെ? ഇതായിരിക്കണ്. ആമിയുടെ കണ്ണെവിടെ? ആമിയുടെ കണ്ണെവിടെ? കണ്ണ് തൊട്ട് കാണിച്ചേ, കണ്ണ് തൊട്ട് കാണീരേ, നിന്റെ കണ്ണ് തൊട്ട് കാണീരേ. ആ, മൂക്കെവിടെ? ചുണ്ടെവിടെ? ചുണ്ട് ചുണ്ട്, അതാണോ ചുണ്ട്? പല്ലെവിടെ? പല്ല്. നാക്കെവിടെ? നാക്ക്. ചെവി എവിടെ? ചെവി ചെവി ചെവി. കമ്മലിടുന്ന ചെവി ചെവി. തല എവിടെ? തല. മുടി എവിടെ? മുടി. ആ, കൈ എവിടെ? കൈ. കാലെവിടെ? കാല്. കാലെവിടെ? എവിടെ കാല്? കാല്. ആ, എല്ലാവർക്കും ടാറ്റ കൊടുത്തേ, ടാറ്റ കൊടുത്തേ, ഫ്ലൈയിങ് കിസ് കൊടുത്തേ, കാക്കേ കാക്കേ കൂടെ ഇവിടെ പാടിക്കൊടുത്തേ. ഏ, കൂട്ടിനകത്തൊരു കുഞ്ഞുണ്ടോ? ഏ, പാടിക്കൊടുത്തേ. വായിൽ കൈ വയ്ക്കാവോ? നോട്ടി ഗേളല്ലേ വായിൽ കൈ വെക്കുന്ന. ചേച്ചി എവിടെ? ചേച്ചി, ആമിയുടെ ചേച്ചി എവിടെ? എവിടെ ചേച്ചി? എവിടെ? സ്കൂളിൽ പോയാ? വിളിച്ചേ ചേച്ചീന്ന് വിളിച്ചേ, ശിവാന്ന് വിളിച്ചേ. ഓടി വാ, ഓടി വാ, ഒളിച്ച് കളിക്കാന്ന് പറ. അതെന്താ കാണിക്കുന്ന? എന്തിനാ കാണിക്കുന്ന? ആമി മോക്ക് വയ്യെന്ന് പറ, വയ്യെന്ന് പറ, വയ്യ, പനിന്ന് പറ, വയ്യ. അങ്ങോട്ട് പറ മക്കള്, വയ്യെന്ന് പറ, അങ്ങോട്ട് പറ. ആ, വയ്യ, പനിയെന്ന് പറ, ഊവാവ് പനിയെന്ന് പറ, പനി. ചെമച്ച് കാണിച്ചാണ്. അയ്യോ വയ്യ. അങ്ങോട്ട് പറ, എന്റെ അടുത്താണോ പറയാ? അവരുടെ അടുത്തല്ലേ പറയേ. വയ്യെന്ന് പറ, വയ്യ. ശിവാന്ന് വിളിച്ചാ, ശിവാ. അപ്പൊ എല്ലാവർക്കും ടാറ്റ കൊടുത്തേ, പ്ലേയിങ് കിസ് കൊടുത്തേ. ഉമ്മ പറ, ഉമ്മ പറ. ഒളിച്ചേ ഒളിച്ചേ കാണിച്ചേ, ഒളിച്ചേ ഒളിച്ചേ, കണ്ടേ കണ്ടേ, ഒളിച്ചേ ഒളിച്ചേ, കണ്ടേ കണ്ടേ, ഒളിച്ചേ ഒളിച്ചേ, കണ്ടേ കണ്ടേ, ഒളിച്ചേ ഒളിച്ചേ, കണ്ടേ കണ്ടേ. ഇനി പ്ലേയിങ് കിസ് കൊടുത്തേ, എല്ലാവർക്കും പ്ലേയിങ് കിസ് കൊടുത്തേ. ഉമ്മ. ഉം. ആമീരെ കമ്മല് കാണിച്ചു കൊടുത്തേ, ആമീരെ കമ്മല്.
ആ, ഓ ഉമ്മ. അമീര കമ്മൽ കാണിച്ചു കൊടുത്തേ. അമീര മാല കാണിച്ചു കൊടുത്തേ. മാല എവിടെ? എവിടെ മാല? ആ, വള കാണിച്ചു കൊടുത്തേ. വള വള കാണിച്ചോട്, കാണിച്ചോട്, പിടിച്ച് കാണിച്ചോട്. വള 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 വള. ആ ആ, കൊലുസ് കാണിച്ചു കൊടുത്തേ അമീര, കൊലുസ്. ആ, ഇരിച്ചിന് കൊലുസ് കണ്ട. ടാറ്റോടെ എല്ലാവർക്കും. വായിൽ കൈ വെച്ചൂടാ. പ്ലേയിങ് കിസ് കൊടുത്തേ, പ്ലേയിങ് കിസ് കൊടുത്തേ. ഉമ്മ. ആ, ഗുഡ് ഗേൾ, ഗുഡ് ഗേൾ.